സൂപ്പറാ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വന്നതിന് ശേഷമുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറേ പണികളുണ്ട് കേട്ടോ. നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞാൽ പിന്നെ വലിയൊരു പണി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ആയിട്ട് കുറേ പണിയുണ്ട്. പിന്നെ ഇന്ന് എന്റെ വീട്ടിലേക്ക് പോകാനുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. രാത്രിയിലുള്ള പെട്ടി പൊട്ടിക്കലും കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എനിക്കതിനോട് അത്ര അങ്ങോട്ട് താല്പര്യമില്ല കേട്ടോ. ആ സമയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രൈവസി ഒക്കെ ഉള്ള ടൈമല്ലേ. പിന്നെ ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയും ഇളച്ചിയും കുട്ടികളും എല്ലാവരും കൂടെ ആയിട്ട് നല്ല ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അവർക്കൊക്കെ താല്പര്യം ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കൊണ്ടുവന്നിട്ടുള്ളതിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഐറ്റംസുകൾ, അതായത് കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്നത് കാണാൻ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ മുന്നേ ഷോപ്പിംഗ് ബ്ലോഗിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ പാളൻ്റെ ടൈപ്പിലുള്ള പാത്രങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പല ഷേപ്പിനും പല മോഡലിലും ഉള്ളതുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള 2-3 ഐറ്റം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ കപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കപ്പ്. കപ്പിൻ്റെ ഒരു വലിയ ലോകം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ കപ്പ് വീട്ടിൽ അത്യാവശ്യമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ പിന്നെ വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ലിഡ് വരുന്ന രീതിയിലുള്ള കപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പുഡിംഗ് ട്രേ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ടൈപ്പിലുള്ളത് കണ്ടപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയിട്ട് അത് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ മുന്നേ ഷോപ്പിംഗ് വീഡിയോ ചെയ്തപ്പോൾ ഇതിൽ ചില ഐറ്റംസുകളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടവർക്ക് ഇതെന്താ വീണ്ടും വീണ്ടും എന്ന് തോന്നും. പക്ഷേങ്കിൽ കാണാത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും കാണിക്കുകയാണ് കേട്ടോ. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് മാത്രമല്ലാതെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ഐറ്റംസുകളും ഞാനിവിടെ വാരി വലിച്ച് കാണിക്കണമൊന്നുമില്ല കേട്ടോ.
കൊണ്ടുവന്നിട്ടുള്ളതിൽ
എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണോ ഇല്ലേ എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ.
പിന്നെ ഇതാ ഈ പാനിൻ്റെ കളർ
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ കളറിലുള്ള പാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു വെറൈറ്റി ആണല്ലോ. പിന്നെ അതിൻ്റെ ആ ഒരു ഹാൻഡിൽ വരുന്നത് മരത്തിൻ്റെതാണ്. അപ്പോൾ മരത്തിൻ്റെ ഹാൻഡിൽ വരുന്ന ഫ്രൈ പാനും സോസ് പാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഫ്രൈ പാന് നമ്മളിങ്ങനെ ലിഡ് വരുന്നത് വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നല്ലത് കിട്ടുകയാണെങ്കിൽ വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ട കളറിലും കൂടി കണ്ടപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതാ 2-3 തരത്തിൽ ബാഗുകൾ വാങ്ങിക്കണം കേട്ടോ. ബാഗ് ചെരുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമുക്കൊരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ ഒരു 3 ടൈപ്പിൽ ബാഗുകൾ വാങ്ങിക്കണം. ഇത് ഏറ്റവും ചെറുത് കേട്ടോ. നമുക്ക് പേഴ്സ്, മൊബൈൽ അങ്ങനെ അത്യാവശ്യം വേണ്ട കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ മാത്രം വെക്കാൻ പറ്റണ ഒരു ചെറിയ ബാഗ് കേട്ടോ. എനിക്കിങ്ങനെ ഈ ചെയിന് വരുന്ന ബാഗുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ബാഗിൻ്റെ കളറുണ്ടല്ലോ, അതും നല്ലൊരു അടിപൊളി സ്റ്റാൻഡേർഡ് കളറാണല്ലോ. അപ്പോൾ അതും കൂടി കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ മാത്രമല്ല ഇക്കാൻ്റെയും കൂടി ഇഷ്ടത്തിന് എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും ഇക്ക അതെടുത്ത് ട്രോളിയിൽ ഇടും കേട്ടോ. നമുക്ക് ബാഗ് ഇഷ്ടമാണെന്ന് ആൾക്കാർ അറിയണതുകൊണ്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. നല്ല കളറിൽ കിട്ടി. അപ്പോൾ പിന്നെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഇത് യൂസ്ഫുൾ ആണല്ലോ, അങ്ങനെ വാങ്ങിച്ചിട്ടാ. പിന്നെ വേറെ രണ്ട് ടൈപ്പ് ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊന്നിതാ ഇതാണ് കേട്ടോ. ഇതും എനിക്കെപ്പോഴും ബാഗ് ഉണ്ടല്ലോ, ഡാർക്ക് കളറിനോട് അത്ര താല്പര്യമില്ല, ലൈറ്റ് കളേഴ്സാണ് കേട്ടോ ബാഗ് ഇഷ്ടം. അപ്പോൾ ഇതാ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പിന്നെ അതിനേക്കാളും കുറച്ചും കൂടി വലുതാണ്. അത്യാവശ്യം സംഭവങ്ങളൊക്കെ വെക്കട്ടോ, വാട്ടർ ബോട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഒക്കെ വെക്കട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ആ സ്ട്രാപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്ന സ്ട്രാപ്പ് ഇല്ലാതെ ഇങ്ങനെ കൊണ്ടുനടക്കാനായിരിക്കും ഇതൊന്നും കൂടി ഭംഗിന്ന് കേട്ടോ. അതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതിന്മേൽ വരുന്ന ആ ഒരു ചെറിയ സ്ട്രാപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കയ്യിൽ ഇങ്ങനെ പിടിച്ച് നടക്കുമ്പോൾ ഒന്നും കൂടി ലുക്കാവുമല്ലോ. അബായൽക്കൊക്കെ നല്ല സ്യൂട്ടായിട്ട് പോകുന്ന ബാഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പോൾ ആ സ്ട്രാപ്പ് ഇടാതെ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് മൈൻഡ് മാറുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രാപ്പ് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ആ ബാഗ് ഇനി ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. അത് ഇതാ ഇതാണ് കേട്ടോ, ഒരു ക്രീം കളറ്. ഇതും ചെയിൻ വരുന്ന ബാഗ് തന്നെയാണ്. അപ്പോൾ ഞാൻ ചെയിൻ വരുന്ന ബാഗ് കുറേ ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ചിലത് എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെട്ട കളറോ ഡിസൈനോ ഒന്നും ആവില്ല. അങ്ങനെ അങ്ങനെ വേണ്ട വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ മാറ്റി നിന്നതായിരുന്നു. ഇത് യാദൃശ്ചികമായിട്ട് നമ്മളെ കണ്ണിൽ പെട്ടതായിരുന്നു കേട്ടോ ഷോപ്പിങ്ങിന് പോയപ്പോൾ. അപ്പോൾ ഉണ്ടല്ലോ ഈ ബാഗുകൾ മൂന്നും ഒരുമിച്ച് എങ്ങനെ വാങ്ങിയതും എന്തിനാ അങ്ങനെയൊക്കെ വാങ്ങണതെന്നൊക്കെ ചിന്തിക്കണവരുണ്ടാവും. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇത് പല പല സമയത്തായിട്ട് നമ്മൾ ഓരോരോ കടയിലേക്ക് പോകുമ്പോൾ കണ്ടിഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വാങ്ങണതാണ്, അല്ലാതെ ഒന്നിച്ചങ്ങനെ വാങ്ങി വെക്കണതൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് ഇതുപോലത്തെ ഐറ്റംസുകളൊന്നും വാങ്ങിക്കലില്ല. അപ്പോൾ വാങ്ങുമ്പോൾ ഇങ്ങനെ വാങ്ങിയാൽ കുറച്ച് സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാനുണ്ടാവുമല്ലോ. പിന്നെ ഇതാ ഈ ബാഗ് തലേ ദിവസം നമ്മൾ ലഗേജൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ ഒരു ബാഗ് വാങ്ങിച്ചിട്ട് റിയമോളെ തോളിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയതാണ്. കാരണം കുട്ടികളെ തോളിൽ വരുന്ന ബാഗ് വെയിറ്റിലൊന്നും കൂട്ടൂലല്ലോ, അവരങ്ങനെ മൈൻഡ് ചെയ്യാത്തൊരു ബാഗാണല്ലോ. അപ്പോൾ എങ്ങാനും നമുക്ക് ലഗേജ് ഓവർ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും കുറച്ച് ഐറ്റംസുകൾ വെക്കാമെന്ന് വിചാരിച്ചിട്ട് പാക്കിങ്ങിൻ്റെ ഇടയിൽ ഓടിപ്പോയിട്ട് വാങ്ങിക്കൊടുന്ന ബാഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വരുന്ന വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും, അതിൽ റിയമോൾ ആ ബാഗൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്.
കുട്ടികൾക്ക് എപ്പോഴും അങ്ങനെയുള്ള ബാഗിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആവുമല്ലോ. പിന്നെ നമുക്ക് സാധനങ്ങൾ വെക്കുകയും ചെയ്യാം. പിന്നെ ഇതാ ഇങ്ങനൊരു ഷോപ്പീസ് വാങ്ങിച്ചിട്ടുണ്ട്. നേരത്തെ കാണിച്ച പ്ലാന്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഡൈനിങ് ടേബിളിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. ചെറിയ രീതിയിലുള്ള പ്ലാന്റൊക്കെ നോക്കി, പക്ഷേങ്കിൽ ഇത് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ അതന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇതാ ഒരു ക്രിസ്റ്റൽ ടൈപ്പിൽ വരുന്നതാണ്. ഇതിലങ്ങനെ ഇതിൻ്റെ ലിഡ് അത്ര ടൈറ്റായിട്ടുള്ളതൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് ഒന്ന് ഇങ്ങനെ ഇട്ട് വെക്കുക എന്നുള്ളത് അത്ര പോസിബിൾ അല്ല. പക്ഷേങ്കിൽ നല്ലൊരു ഷോപ്പീസായിട്ട് നമുക്ക് ടേബിളിലോ ഷോക്കേസിലോ എവിടെയെങ്കിലുമൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇങ്ങനത്തെ പല പല മോഡലിലുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തിട്ടാ. ഇനി ഇതാ നമ്മൾ എപ്പോൾ പോയാലും ഇനിയിപ്പോൾ നമ്മൾ പോയിട്ടില്ലെങ്കിലും ഇക്ക വരികയാണെങ്കിലൊക്കെ മസ്റ്റായിട്ട് കൊണ്ടുവരുന്ന ഐറ്റംസുകളാണ് കേട്ടോ ഇതൊക്കെ. പെൺകുട്ടികൾ ഉള്ളവർക്ക് അറിയാലോ, ഇത് എത്ര തികച്ചാലും തികയാത്ത സംഭവങ്ങളാണ്. മുടിമക്കുത്തി എന്ന് പറയും നമ്മൾ, ഹെയർ ബാൻഡ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ദാ ഇങ്ങനത്തേത് കുറച്ച് ഐറ്റം അധികം തന്നെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. റിയമോക്ക് വേണ്ടി മാത്രമല്ല, അവളെ പ്രായത്തിലുള്ള കുറേ കുട്ടികൾ നമ്മളെ റിലേറ്റീവ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാനൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസുകളാണ് ഇത് കേട്ടോ. ഇത് നമ്മൾ ഒരു ദിവസം അങ്ങോട്ട് പോയിട്ട് ഒന്നിച്ചിങ്ങോട്ട് കൊണ്ടുവന്നതൊന്നുമല്ല. കുറേ ദിവസം നമ്മൾ ഓരോരോ വേറെ കാര്യങ്ങൾക്കൊക്കെ ഷോപ്പിൽ പോകുമ്പോൾ വെറൈറ്റി ആയിട്ട് കാണുമ്പോൾ അങ്ങനെ വാങ്ങി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇക്കാക്ക് ഇങ്ങനെ പെൺകുട്ടികളെ ഹെയർ ബാൻഡ്സ്, ക്ലിപ്സ്, ഷൂ അങ്ങനെയുള്ളതൊക്കെ വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുട്ടികളെ ഇട്ടിട്ട് കാണാനൊക്കെ ആൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഐറ്റംസുകൾ എത്ര വാങ്ങാനും ആൾക്ക് മടിയില്ല കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇതിൽ ചിലതൊക്കെ റിയമോള് നമ്മൾ കാണാതെ ട്രോളിയിലെടുത്തിട്ട ഐറ്റംസുകളുണ്ട്. ഇതാ ഇതൊന്നും ഞാൻ അപ്പോൾ ആ സമയത്ത് കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ അവളെ വകയായിട്ട് എടുത്തിട്ടതും ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് അധികം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് അവൾ ഇട്ടിട്ട് തീരൊന്നുമില്ല. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലായി, മക്കനൊക്കെ ഇട്ടിട്ടാണ് പോവല്. അപ്പോൾ ഒരുപാട് എന്താണ് ഹെയർ ബാൻഡിൻ്റെ ആവശ്യം ഇപ്പോൾ സ്കൂളിലേക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൊടുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. കുറേ വീഡിയോയിലും റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ തലയിലിങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ കുത്തിയിട്ട് കുട്ടികളെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് തോന്നലുണ്ട് കേട്ടോ. അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. നാട്ടിലെ ഷോപ്പിലൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, ഞാനങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് വരുന്നതും എനിക്കിഷ്ടമായിട്ടിട്ടതാണ് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ കുട്ടികളെ തലയിൽ ബട്ടർഫ്ലൈസിൻ്റെ കാലാണല്ലോ, പല വെറൈറ്റി ബട്ടർഫ്ലൈസ് ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. അപ്പോൾ അതിലും കുറച്ച് വെറൈറ്റി ആയിട്ട് കണ്ടതൊക്കെ എടുത്തിട്ടുണ്ട്. സാധാരണ കാണുന്ന ബട്ടർഫ്ലൈ ഇവിടെ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ടൈപ്പിൽ കുറച്ച് ഒതുങ്ങിയ ടൈപ്പിലുള്ളതൊക്കെ കണ്ടപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇത്ര അധികം എന്തിനാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങനത്തെ ഐറ്റംസുകളൊന്നും ഒരിക്കലും വാങ്ങിക്കലില്ല കേട്ടോ. ഫാൻസി ഷോപ്പിൽ പോയിട്ട് ഇതൊന്നും പർച്ചേസ് ചെയ്യണ പരിപാടിയേ ഇല്ല കേട്ടോ. ഇക്ക അവിടുന്ന് കൊണ്ടുവരുന്ന ഐറ്റംസുകൾ തന്നെയാണ് ഞാനായാലും റിയമോളായാലും ഒക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ നാട്ടിൽ നിന്ന് നമ്മളങ്ങനത്തെ സാധനം വാങ്ങിക്കാറേ ഇല്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇവിടെ കിട്ടും എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ചെരുപ്പ് ഇതുപോലത്തെ ഐറ്റംസുകൾ എല്ലാതും അവിടുന്ന് കൊണ്ടുവരുന്നത് തന്നെയാണ് കേട്ടോ. അത് ഇക്കാക്ക് അറിയണതുകൊണ്ട് തന്നെ ഇക്ക കുറച്ച് അധികം എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇക്ക വരുമ്പോഴേ ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വാങ്ങിക്കുള്ളൂ. ഞാൻ ഇവിടെ നിന്ന് കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കലില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ കാണിക്കുമ്പോൾ റിയമോൾ അവളെ ചെരുപ്പൊക്കെ എടുത്തുകൊടുന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. 2-3 ടൈപ്പ് ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കാണിക്കുന്നുണ്ട്. പിന്നെ അതായത് നമ്മൾ ഐക്കിയെന്ന് വാങ്ങിച്ചിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ. മുന്നേ ഞാൻ ഐക്കിയ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള കുറച്ച് കുറച്ച് സംഭവങ്ങൾ മാത്രമാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മൾ അവിടുന്ന് വരുമ്പോൾ കുറച്ച് ഓയിൽ ബോട്ടിൽസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിയിട്ട് വെള്ളം തോരാനും വേണ്ടിയിട്ട് തലേദിവസം കഴുകി വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ ഇതിലൊക്കെ ഓയിൽസൊക്കെ ഫില്ല് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ വലിയ ബോട്ടിലുണ്ടല്ലോ, ഇത് ഞാൻ കുറച്ചായിട്ട് തപ്പി നടക്കുന്ന ഒരു ഐറ്റമായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ചെറുത് ഞാൻ വാങ്ങി. പക്ഷേങ്കിൽ ഓയിലൊക്കെ ആകുമ്പോൾ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട്
ഫില്ല് ചെയ്ത് വെക്കാൻ പറ്റണ വലുപ്പത്തിലുള്ളത് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ കിട്ടിയിട്ടാ വേറൊരു ഷോപ്പിൽ പോയപ്പോൾ. ഓയിൽ ഫുള്ളായിട്ട് എന്താ പറയുക ആക്കി വെക്കാൻ പറ്റുന്ന ബോട്ടിൽ തന്നെ വേണമെന്നുള്ളതൊക്കെ നിർബന്ധമായിരുന്നു. കാരണം ഓയിലിൻ്റെ പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ട് ബാക്കി അവിടെ വെക്കുക എന്നുള്ളത് ഭയങ്കര റിസ്ക് ആണല്ലോ. അതെങ്ങാനും തട്ടിത്തൂത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വൃത്തിയാക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെളിച്ചെണ്ണനേക്കാളും ബുദ്ധിമുട്ട് തോന്നലുണ്ടോ ഓയിൽ പോയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് കൊള്ളണ രീതിയിലുള്ള ബോട്ടിൽ കിട്ടിയപ്പോൾ സമാധാനമായി. അപ്പോൾ അതാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ഫില്ല് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഒരു പാക്കറ്റ് ഓയിൽ ഫുള്ളായിട്ട് തന്നെ ഇതിൽ കൊള്ളണുണ്ട് കേട്ടോ. നമുക്ക് കിച്ചണിലേക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ സാധനങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ അല്ലേ. എനിക്ക് വീട്ടിലേക്ക് വേറെ എന്ത് വാങ്ങുന്നേക്കാളും ഇഷ്ടമാണ് കിച്ചണിലേക്ക് എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് വാങ്ങിക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. പിന്നെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ സമയം നിൽക്കുന്നത് കിച്ചണിലായതുകൊണ്ടായിരിക്കും കിച്ചണിലേക്ക് പുതിയതൊക്കെ വാങ്ങുമ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നുന്നത് അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. ഇത് ഇത്രയും ഭംഗിയായിട്ട് തോന്നുന്നത് ചില്ലിൻ്റെ ബോട്ടിലായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ള എല്ലാ ബോട്ടിൽസും ഇതേപോലെ പൊട്ടുന്ന ടൈപ്പാണ് കേട്ടോ. പ്ലാസ്റ്റിക് ആകുമ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ക്ലാരിറ്റിയൊക്കെ പോയിട്ട് നിറമൊക്കെ മങ്ങിയിട്ട് ഒരു വൃത്തിയില്ലാത്ത പോലെ ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാതും ഓയിൽ ബോട്ടിൽസ് വാങ്ങിക്കണത് പൊട്ടണതാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു കുഞ്ഞു ബോട്ടിൽ വാങ്ങിക്കണം കേട്ടോ. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിലാണ്. എന്തിനാ വാങ്ങിയതെന്ന് ചോദിച്ചാൽ ഒരു ഐഡിയ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിൽ എണ്ണ, നമ്മുടെ നല്ലെണ്ണ ഉണ്ടല്ലോ, അതാണ് ഒഴിച്ച് വെച്ചത് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി അതിനേക്കാളും നല്ലത് ഒലീവ് ഓയിൽ ഒഴിച്ച് വെക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ എണ്ണ അതിൽ നിന്ന് മാറ്റിയിട്ട് അതിലിതാ ഒലീവ് ഓയിൽ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ആദ്യം നല്ലെണ്ണ എപ്പോഴും നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യണത് തന്നെയാണല്ലോ, അപ്പോൾ അതൊഴിച്ചതായിരുന്നു. പിന്നെ തോന്നി എനിക്ക് നല്ലെണ്ണേനേക്കാളും ഒലീവ് ഓയിലാണ് കൂടുതൽ ആവശ്യം വരിക. കാരണം എൻ്റെ കൈ എപ്പോഴും പൊള്ളലൊക്കെ ഉണ്ട് കേട്ടോ. കിച്ചണിൽ ഓരോ പണികളൊക്കെ ചെയ്യുമ്പോൾ പൊള്ളുക എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കണ കാര്യമാണ്. അപ്പോൾ ഏറ്റവും നല്ല മെഡിസിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒലീവ് ഓയിലാണ് കേട്ടോ. പൊള്ളി ആ സ്പോട്ടിൽ തന്നെ ഇതങ്ങോട്ട് നമ്മളെ കയ്യിൽ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുറിവാവാതെ പൊള്ളനൊന്നും ആവാതെ അതങ്ങോട്ട് പെട്ടെന്ന് മാറിക്കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞാൻ എപ്പോഴും കിച്ചണിൽ ഒലീവ് ഓയിൽ സ്റ്റോക്ക് ചെയ്യലുണ്ട്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇതിൽ വെച്ചത് കേട്ടോ. കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിൽ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇക്ക പറയും അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കാണെന്ന് കേട്ടോ. ഏകദേശം ആ ഒരു ഷേപ്പിലൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് വെച്ചു. പിന്നെ അതാ ഞാൻ ഇങ്ങനത്തെ രണ്ട് ബോട്ടിൽസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്നിൽ, പിന്നെ ഒന്നിൽ ഓയിൽ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യാനെടുക്കണ ഓയിൽ അങ്ങനെ വെക്കാൻ കേട്ടോ. മറ്റേ വലിയ ബോട്ടിലിൽ പാക്കറ്റ് ഫുള്ളായിട്ട് ഒഴിച്ച് വെക്കുക. അതിങ്ങനെ എപ്പോഴും എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പൊട്ടിപ്പോവും, ആയുസ് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇതുപോലത്തെ രണ്ടെണ്ണം വാങ്ങിച്ച് നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ ഓയിലും വെളിച്ചെണ്ണയും ഇതിലാണ് ഒഴിച്ച് വെക്കണത് കേട്ടോ. ഇതും ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിക്കുകയായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ ഓൺലൈനൊക്കെ കാണുമ്പോൾ ക്വാളിറ്റി ഉണ്ടോ, എങ്ങനെയാണ് കിട്ടുമ്പോഴുള്ള അവസ്ഥ എന്നൊന്നും അറിയാത്തതുകൊണ്ട് പലരും പെട്ടുപോയി എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വാങ്ങിക്കാൻ അത്ര ഒരു ധൈര്യം പോലെയായിരുന്നു. അപ്പോൾ നമ്മൾ നേരിട്ട് നോക്കിയിട്ട് എടുക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ, അങ്ങനെ എടുത്തതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ചായിട്ട് ഉപയോഗിക്കുന്നു കേട്ടോ. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
ചില്ലിൻ്റെ പൊട്ടണ കുപ്പിയാണെങ്കിലും നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിപ്പോകുന്ന ടൈപ്പിലൊന്നും അല്ല കേട്ടോ. പിന്നെ നമ്മൾ എന്തും കെയർ ചെയ്യണ പോലെയാണല്ലോ, ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ പാൽപ്പൊടിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പെട്ടെന്ന് നമ്മൾ നല്ല എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കേടുവരും. അപ്പോൾ അതും വേഗം അങ്ങോട്ട് ഫില്ല് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ വീട്ടിലൊരു വിരുന്നാണ്. നമ്മൾ കാര്യമായിട്ട് വലിയ വിരുന്നൊന്നുമില്ല, നമ്മൾ നാട്ടിലെത്തിയപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ കുളിച്ച് മാറ്റി നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അനിയത്തിയും കുട്ടികളും, രണ്ട് അനിയത്തിമാരുണ്ട്, കുട്ടികളുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ട് നല്ല രസമായിരുന്നു. കുറേ ആയിക്കുന്നു നമ്മളിങ്ങനെ കൂടിയിട്ട് കേട്ടോ. ഗൾഫിലൊക്കെ പോണതിൻ്റെ മുന്നേ കൂടിയതായിരുന്നു. അപ്പോൾ നല്ലൊരു സന്തോഷം എല്ലാവരും കൂടെ അങ്ങനെ ഒത്തിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.